ഷാരോൺ വധക്കേസിൽ ശിക്ഷാവിധിയിൽ വാദം നടക്കുമ്പോൾ കടുത്ത ആരോപണങ്ങളാണ് ഗ്രീഷ്മയുടെ അഭിഭാഷകൻ ഉന്നയിച്ചത്. ഷാരോൺ ലൈംഗികമായി തന്നെ ചൂഷണം ചെയ്തു, ലൈംഗിക ബന്ധത്തിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി സൂക്ഷിച്ചു, അത് കാണിച്ച് ഭീഷണിപ്പെടു എന്നിങ്ങനെയായിരുന്നു ഗ്രീഷ്മയുടെ വാദങ്ങൾ. എന്നാൽ ഷാരോണിൽ നിന്നും ഒരു ബ്ലാക്ക്മെയിലും ഉണ്ടായിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP KJ Johnson വ്യക്തമാക്കി. പട്ടാളക്കാരനുമായി വിവാഹ നിശ്ചയം നടന്നിട്ടും ഷാരോണുമായി രാത്രിയിൽ മണിക്കൂറുകളോളം greeshma സംസാരിച്ചു. പിടിച്ചു നിൽക്കാനാകാതെ ഉത്തരമുട്ടിയപ്പോഴാണ് greeshma കുറ്റം സമ്മതിച്ചതെന്ന് ജോൺസൺ മാധ്യമങ്ങളോട് പറഞ്ഞു. ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. മുൻപ് ക്രിമിനൽ പശ്ചാത്തലമില്ലായിരുന്നു എന്ന വാദം പ്രസക്തമല്ല. വളരെ പ്ലാനിങ്ങോട് കൂടിയാണ് കുറ്റകൃത്യം നടത്തിയത്. ശിക്ഷ ഇളവ് ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നതിനുള്ള അവസരം ഒരുക്കലാകും. പ്രതിയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ ഓരോ തെളിവും ശേഖരിച്ചുകൊണ്ടിരുന്നു. greeshma പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് തീർക്കാൻ പ്രത്യേക ടീമിനെയും നിയോഗിച്ചു. പിടിച്ചു നിൽക്കാനാകാതെ എല്ലാ ഉത്തരവും മുട്ടിയ അവസ്ഥയിലാണ് greeshma കുറ്റസമ്മതം നടത്തിയത്. പൂർണ്ണമായും അങ്ങനെ പ്രതി പറഞ്ഞില്ല, ചെയ്തു എന്ന് സമ്മതിക്കുകയായിരുന്നു. സമ്മതിക്കാതിരിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം ഷാരോണുമായി പ്രതി പോയി എന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം താൻ തന്നെ നേരിട്ട് പോയി തെളിവുകളെല്ലാം ശേഖരിച്ചു. നിസ്സാരമെന്ന് തോന്നുന്ന സാക്ഷികളോടും പോലും സംസാരിച്ചു. ഒരു തെളിവും വിട്ടുപോകരുതെന്ന് തങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയാണ് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ബാത്റൂമിൽ കയറി ലൈസോൾ കുടിച്ചത്. വിവാഹ നിശ്ചയം നടന്ന സമയത്ത് പോലും ഷാരോണുമായി greeshma രാത്രിയിൽ ഒരു മണിക്കൂർ സംസാരിച്ചിരുന്നു. തുടർന്ന് പട്ടാളക്കാരനായ പ്രതിശ്രുത വരനുമായും സംസാരിച്ചിരുന്നുവെന്ന് DYSP KJ Johnson പറഞ്ഞു. അതേസമയം ശിക്ഷാവിധിയിൽ വാദം നടക്കുമ്പോൾ തനിക്ക് പഠിക്കണമെന്നും പ്രായം കുറവാണെന്നും greeshma കത്തായി എഴുതി നൽകി. ഒരു സ്ത്രീക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ് ഷാരോൺ ചെയ്തത്. ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ greeshma പലതവണ ശ്രമിച്ചു. എന്നാൽ ബന്ധം ഉപേക്ഷിക്കാൻ ഷാരോൺ കൂട്ടാക്കിയില്ല. ബന്ധം ഉപേക്ഷിച്ചാൽ സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതോടെ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്ന അവസ്ഥയിലെത്തി. വിചാരണയ്ക്കിടെ greeshma ആത്മഹത്യാ പ്രവണത കാണിച്ചതായും പ്രതിഭാഗം വാദിച്ചു. ഷാരോണിന് സാമൂഹിക വിരുദ്ധ പശ്ചാത്തലമുണ്ടെന്നും കൂടി ആരോപണം ഉയർത്തി. എന്നാൽ പ്രതിഭാഗത്തിന്റെ ആരോപണങ്ങളെ പ്രോസിക്യൂഷൻ എതിർത്തു. വെട്ടുകാട് പള്ളിയിൽ വെച്ച് താലികെട്ടുകയും തൃപ്പരപ്പിലെ റിസോർട്ടിൽ ഹണിമൂൺ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. greeshma തന്നെ ഷാരോണിന് അയച്ച സ്വകാര്യ ദൃശ്യങ്ങൾ വീണ്ടെടുത്തിട്ടുണ്ട്, കോടതിയെ അറിയിച്ചു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി തിങ്കളാഴ്ച വിധി പറയും. കേരളക്കരയാകെ ഒന്നാകെ ഞെട്ടിയ കൊലക്കേസായിരുന്നു ഷാരോണിന്റേത്. അതുകൊണ്ട് തന്നെയാണ് പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് തന്നെ എല്ലാവരും ആവശ്യപ്പെടുന്നത്. എന്തായാലും നാളെയാണ് ശിക്ഷാവിധി പുറപ്പെടുവിക്കുക. താനല്ല കുറ്റം ചെയ്തത് എന്ന് greeshma പലതവണ ആവർത്തിക്കപ്പെട്ടിരുന്നു. എന്നാൽ നിരന്തരമായ ചോദ്യം ചെയ്യലിലൂടെ greeshma കുറ്റം സമ്മതിക്കുകയായിരുന്നു. എന്തായാലും നാളത്തെ വിധിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ഷാരോണിന്റെ കുടുംബം.